ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം.
കുറച്ച് നാളായല്ലേ നമ്മളെല്ലാവരും ഇങ്ങനെ വന്നിട്ട്, എല്ലാവരും നമ്മളെ പിന്നെ അച്ഛനോ ഇല്ല, ദർശൂട്ടി പിന്നെ ഉറങ്ങുമെന്ന്, അതുകൊണ്ട് അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നാക്കുളുക്ക്.
മാമനമ്മായി ഇവിടെ ഇല്ല, ഉറങ്ങുന്നുണ്ട്.
നമ്മൾ ഈ നാലാള് നാക്കുളുക്ക് പരിപാടി. നമ്മളൊരു വാക്ക് പറയും, അത് തെറ്റാണ്ട് പറയണം. തുടങ്ങാം നമുക്ക്.
കിട്ടാന്നറിയില്ലേ?
ഞാൻ ആദ്യം പറയാം.
ആ പറഞ്ഞു തരണ.
ഏ ഞാൻ ആദ്യം ഞാൻ ആദ്യം എല്ലാവരും ചോദിക്കും.
ആ
ഓക്കെ, ഫസ്റ്റ് ശ്രീവേശോട് ചോദിക്കാണേ, പറയണേ, ഒച്ചത്ത് പറയണേ.
ഫസ്റ്റ് ശ്രീധരൻ മച്ചൻ പറയുന്ന പോലെ പറയണേ.
നെട്ടൂരാനോടാണോടാ നിന്റെ കളി? പറ.
പറഞ്ഞേ, ഒച്ചത് പറ.
ആടാടാടാ. അടുത്ത ദേവൂട്ടൻ. നെട്ടൂരാനോടാനോടാ നിന്റെ കളി.
നെട്ടൂരാനോടാണോടാ നിന്റെ കളി.
ഏ അഞ്ചോട്ടം അഞ്ചോട്ടം പറയണം.
ഇത് ഒരോട്ടം പറഞ്ഞാ പോരാ, സ്പീഡിൽ അഞ്ചോട്ടം പറ.
സ്പീഡില്ല.
ആ
ഉം
നെട്ടൂരാനോണാണോ
ഏ ഓനാടോടാ ഓനാടോടല്ല, വരയാടല്ല, കോലാട്. ആ ഒന്നും കൂടി പറയാം.
ഒന്നല്ല, ഒന്നല്ല പറ.
ആ നെട്ടൂരാനോടാനോടാ നിന്റെ കളി.
നെട്ടൂരാനോണാണോടാ നിന്റെ കളി.
ആ പോയി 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 തെറ്റി തെറ്റി. അടുത്ത അടുത്ത നീ പറയും.
ഞാൻ പറയണ.
അഞ്ചോട്ടം പറയണം,
ആ നെട്ടൂരാനോടാണോടാ നിന്റെ കളി, നെട്ടൂരാനോടാണോടാ നിന്റെ കളി, നെട്ടൂരാനോടാണോടാ നിന്റെ കളി, നെട്ടൂരാനോടാണോടാ നിന്റെ കളി, നെട്ടൂരാനോടാണോടാ നിന്റെ കളി.
സ്പീഡ് പറയണം. ആ ഞാൻ പറയണ്ടല്ലേ.
പറ ശ്രീധരൻ പറ അഞ്ചു പ്രാവശ്യം.
നെട്ടൂരാനോടാനോടാ നിന്റെ കളി, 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 നെട്ടൂരാനോടാനോടാ നിന്റെ കളി. ചിരിപ്പിച്ചിട്ടാണേ. ആ അപ്പൊ ഈ ആര് സമ്മാനം?
ആഹാ,
അമ്മക്ക് സമ്മാനം കൊടുക്കാം കേട്ടോ. സമ്മാനം അമ്മക്കാന്നേ. ഈല് ഇനി അടുത്ത ചോദ്യ. ഏ ആ എന്നാ ഫസ്റ്റ് ഫസ്റ്റ് ദേവൻ അല്ല, പറയാൻ ശ്രമിച്ച് ശ്രമിക്കണം കേട്ടാ.
എന്നാ ഫസ്റ്റ് ദേവേട്ടൻ പറഞ്ഞ പറയുന്ന കേട്ടിട്ട് പറയണേ. ഏട്ടൻ പറയുന്ന കേട്ടിട്ട് പറയണേ.
ഏ അടുത്ത വടകര വളവിൽ അറുപത് തെങ്ങുണ്ട്, അറുപത് തെങ്ങില് അറുപത് പൊത്തുണ്ട്, അറുപത് പൊത്തില് അറുപത് നത്തിൻ നത്തുണ്ട്, എന്നാൽ നത്തിന് കണ്ണെത്ര? ഒന്നുകൂടി. വടകര വളവിലൊരു അറുപത് തെങ്ങുണ്ട്, അറുപത് തെങ്ങിന് അറുപത് പൊത്തുണ്ട്, അറുപത് പൊത്തില് അറുപത് നത്തുണ്ട്, എന്നാൽ നത്തിന് കണ്ണെത്ര? അതെ, മൂന്നല്ല രണ്ട് കണ്ണ്.
മൂന്നാ?
പറ.
വടകര വളവിലൊരറുപത് തെങ്ങുണ്ടറുപത് തെങ്ങിൽ അറുപത് പൊത്തുണ്ടറുപത് പൊത്തിനറുപത് നെത്തുണ്ടെന്നാൽ നെത്തിന് കണ്ണെത്ര?
നത്തിന് ആ സൂപ്പറാണല്ലേ.
കുഴപ്പമില്ലല്ലോ.
നെത്തല്ല, നത്ത് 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 പിന്നെ മൂങ്ങക്ക് പറയാം മൂങ്ങ.
നെത്തല്ല നത്ത്.
ഇങ്ങനെ.
ഞാൻ എനിക്കതറിയാം.
ആ പറയാ പറ. അറിയാ, എന്നാ സ്പീഡ് പറയണം.
ഉം.
അറിയാം, സ്പീഡ് പറയും. ആ സ്പീഡ് പറ മെല്ലെ.
സ്പീഡ് പറയാം. വടകര വളവ്, ആ ഒന്നുകൂടെ. വടകര വളവിലർ അറുപത് തെങ്ങുണ്ട്, അറുപത് തെങ്ങിലും അറുപത് പൊത്തുണ്ട്, അറുപത് പൊത്തിലും അറുപത് നത്തുണ്ട്, എന്നാൽ നത്തിന് കണ്ണെത്ര?
ഉം.
പോരെ?
വടകര വളവിൽ അറുപത് തെങ്ങുണ്ട്, അറുപത് ഇങ്ങനെ അറുപത് ഒത്തുണ്ട്, അറുപത് ഒത്തിൽ അറുപത് പത്തുണ്ട്, എന്നാൽ അത്ര കണ്ണെത്ര?
നത്തിന് കണ്ണ്.
അത്ര കണ്ണെത്ര? രണ്ട് കണ്ണ്. അപ്പൊ എല്ലാരും ഏകദേശം പറയുന്നു. എന്നാ പിന്നെ അടുത്ത് കിട്ടാത്ത ഇപ്പൊ ഏ
ഇങ്ങനത്തെ അല്ല, വേറെ നാക്കുളുക്കുന്നത് പറയാറ. ഇത് നാക്കുളുക്കാത്തതല്ലേ?
ആ
ആ
ഉത്തരത്തിൽ പത്ത് പച്ചത്തത്ത ഉ- അല്ല അല്ല അല്ല, അങ്ങനത്തെ ഒരു ഇതില്ലേ?
ഉണ്ട്. ഉത്തര
ഉത്തരത്തിൽ
ആ ഉത്തരത്തിൽ പത്ത് പച്ചത്തത്ത ച
ആ ഉത്തരത്തിൽ പത്ത് പച്ചത്തത്ത ചത്ത് കു അല്ല അല്ല ഉത്തര ഉത്തരത്തിൽ പത്ത് പച്ചത്തത്ത ചത്ത് കുത്തിയിരുന്നു.
ചത്താല് കുത്തിയിരിക്കുവാ. ചത്ത കുത്തിയിരിക്കുവാ. അങ്ങനെ
കുത്തിയിരുന്നത്തൂടെ.
ചത്താൽ കൊത്തിയിരിക്കുക കിടക്കല്ലേ.
അതന്നെ.
ഓ എന്റെ ഭഗവാനെ. ആ
ഉത്തരത്തിൽ പത്ത് പച്ചത്തത്ത ചത്ത് കുത്തിയിരിക്കുന്നന്നെയാ ഞാൻ ഞാനങ്ങനെ പറയല്. പക്ഷെ
ആന അലറലോടലറൽ.
അത് ഈസി.
ആ ശരി ശരി, ആന അലറലോടലറൽ.
ഒരോട്ടാ.
ഉണ്ട്.
ആന അലരോടല.
ഒച്ചട്ട്
അരലോടല്ല, ഒരു ഒന്നര ലോഡ്, അരലോട്. ആന അലറലോട് അലറൽ.
ആന അലരോട്.
ഉം.
അരലോട്.
അരലോട് പൂഴിയും ഒരു ഒന്നര ലോഡ് ജില്ലി. ആ അടുത്ത ആന അലറലോട് അലറൽ.
ആന അരളരോദര.
ഉം. ആ അരളിച്ചെടിയുടെ ഇടലന്നടി കരിമക്കിങ്ങിണി പോലെ. ആ അടുത്ത ആന അലറലോട് അലറൽ.
ഞാനാണോ?
ഒരു അഞ്ചോട്ട സ്പീഡ് പറയും.
കിട്ടൂല.
കിട്ടുക മതി വരുന്നത്.
ആന അലറലോടലറൽ, ആന അലറലോടലറൽ, ആന അലറലോടലറൽ, ആന അലറലോടലറൽ, ആന അലറലോടലറൽ.
ആ ആന അലറലോടലറൽ, ആന അലറലോടലറൽ, ആന അലറലോടലറൽ, ആന അലറലോടലറൽ, ആന അലറലോടലറൽ. അടുത്തത് ആ എന്നാ ഞാൻ നിൽക്കുന്നേ, ഞാൻ ഇതായിട്ട്.
ലാസ്റ്റ് പോയി.
അടുത്താണ് വണ്ടി കുന്നു കയറി കുന്നു വണ്ടി കയറി.
അത് വേണ്ട ശ്രീധേട്ടാ.
വണ്ടി വണ്ടി
ആ പറയാ, വണ്ടി കുന്നു കയറി കുന്നു വണ്ടി കയറി. സ്പീഡ് പറയും.
വണ്ടി കൊന്ന്
പക്ഷെ ശരിക്കും സൗണ്ട് പറയും.
ഒച്ചിട്ട് പറ.
വണ്ടി കൊന്ന് കേറി കൊന്ന് വണ്ടി കേറി.
ആ സ്പീഡ് പറയും,
സ്പീഡ് പറ.
സ്പീഡ് പറയും. വണ്ടി കുന്നു കയറി കുന്നു വണ്ടി കയറി, വണ്ടി കുന്നു കയറി കുന്നു വണ്ടി കയറി പറയും. വണ്ടി കയറി വേഗം പറയും.
പറ ചേച്ചി.
പറ.
വണ്ടി കൊ-
വണ്ടി കുന്നു കയറി കുന്നു വണ്ടി കയറി.
വണ്ടി കൊന്ന് കേറി കൊണ്ടി വന്നു.
ഏ അയ്യേ. അല്ല, നീ ഇങ്ങനെ വെയിറ്റിംഗ് ആണേ കുറച്ച്. ഇത് ഈ കാണുന്നത് ഇങ്ങനെ എ- എറിയും. ആ അടുത്ത വണ്ടി കുന്നു കയറി കുന്നു വണ്ടി കയറി. ഒരു അഞ്ചോട്ടം പറയും.
വണ്ടി കുന്ന് കേറി കുന്ന് വണ്ടി കേറി.
ആ, ആ, ചിരിപ്പിക്ക്, ചിരിപ്പിക്ക്.
പറ പറ ചിരിപ്പിക്കല്ലേ.
അല്ല, ശരിക്കല്ല നീയല്ലേ.
വണ്ടി കുന്ന് കേറി കുന്നു വണ്ടി കേറി വണ്ടി കേറി കുന്നു വണ്ടി കേറി വണ്ടി കുന്ന് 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 കേറി കുന്നു വണ്ടി കേറി.
ആ ആ ആ അതെ വേഗം പറയ്.
എനിക്ക് തെറ്റാ. വണ്ടി കുന്ന് കേറി കുന്നുവണ്ടി കേറി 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 വണ്ടി കുന്ന് കേറി കുന്നുവണ്ടി കേറി.
ആ വണ്ടി ഒന്ന് കയറി കുന്നുകൊണ്ട് കയറി വണ്ടി ഒന്ന് കയറി കുന്നുകൊണ്ട് കയറി വണ്ടി ഒന്ന് കയറി കുന്നുകൊണ്ട് കയറി.
ഒന്നുകൂടി.
ആ അപ്പൊ അത് കുറച്ച് ഇതായിരുന്നല്ലേ കിട്ടാണ്ട്.
അതെനിക്ക്
ഉം.
ആ ആ സി എസ് ദൈവത്തിന് ഫസ്റ്റ് കൊടുക്കുക സമ്മാനം.
ഇത് ഇവനൊന്ന് ദേവട്ടാ അതെ. ഉം.
അടുത്ത നമുക്കൊന്ന് ആ സമ്മാനം തരും.
സമ്മാനം തരണേ.
അതന്നെ പറ്റിക്കാൻ പാടില്ല.
ഇല്ല ഇല്ല പറ്റിക്കൂല, ഒട്ടിക്കും. ഏ അടുത്ത ഇപ്പൊ ഒന്ന് കഴിക്കുവാ.
അമ്മപ്പ പച്ചപ്പപ്പടം ചുട്ടപ്പപ്പടം
ഉം വേണ്ട.
അതെനിക്ക് അറിയില്ല.
ആ
പച്ചപ്പപ്പടം ചുട്ടപ്പപ്പടം പച്ചപ്പപ്പടം ചുട്ട
ആ ലോറി സൈക്കിൾ റാലി പോലെ
ആ സൈക്കിൾ റാലി പോലൊരു raw lorry rally. Cycle rally പോലൊരു ലോറി റാലി.
സൈക്കിൾ റാലി പോലൊരു റോറി.
റോയി റോയി നമ്മളെ ചങ്ങാതിയാണ് മറ്റേ പന്നി ഫാമിലെ.
റോലി അല്ല
ആ ആ സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
റാലി. ആ ശി പറഞ്ഞേ,
ആ ശരി, ഒച്ചത് പറയണം.
ഒച്ചത്ത് പറ.
സൈക്കിൾ റാലി
ആ
ആ സൈക്കിൾ
പോലൊരു ലോറി റാലി.
ഉം.
ആ പറ.
സൈക്കിൾ
ആ സൈക്കിളായി.
Lorry lorry.
ആ സൈക്കിൾ ലാറി.
സൈക്കിള് ലോറി ലാറി.
ഇവിടെ കാറാണെന്നാ മതി. ഉം പറ.
ഞാൻ പറയാം.
ആ ആ
ആ ഓ പറയും പറ.
Cycle lorry റാലി.
ആ റോലി. ആ
ആ വിരാട് കോഹ്ലി. ഉം എന്നാ സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
ഒറ്റ കേട്ടോ.
ആ ആ സ്പീഡ്
രണ്ടോട്ടം സ്പീഡ്.
ആ
സ്പീഡ് സ്പീഡ് വേണം. സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
ആ ഇതുപോലെ പറയണേ.
ആ അതുപോലെ പറഞ്ഞാൽ മതി.
സൈക്കിൾ റാലി പോലൊരു ലോറി ലാലി.
ലാലി.
ലാലി ലാലി.
ആ ലാലു അലക്സ്. ആ അടുത്ത സൈക്കിൾ റാലി പോലൊരു റോലി റാലി.
റാലി.
ഏ ഏ എന്ത്?
സ്പീഡ് പറ, സ്പീഡ്.
സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
സൈക്കിൾ റാലി പോലെ ലോറി ലാറി.
ഉം എനിക്കാ സമ്മാനമാണ് എനിക്ക് ഈ സമ്മാനം ഞാൻ പറയണ്ടല്ലേ. സൈക്കിൾ റാലി പോലൊരു റോലി. ആ ഞാൻ വെറുതെ ആക്കുന്ന എനക്ക് കിട്ടിയത്.
Cycle lorry lorry.
Cycle rally പോലൊരു ലോറി റാലി, സൈക്കിൾ റാലി പോലൊരു ലോറി റാലി, സൈക്കിൾ റാലി പോലൊരു ലോറി റാലി, സൈക്കിൾ റാലി പോലൊരു ലോറി റാലി,
ഒന്നുകൂടി.
സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
Cycle cycle lorry ലോറികൾ.
ആ അടുത്ത അടുത്ത എന്നാ പിന്നെ നമുക്ക് ഇന്നത്തെ മതിയാക്കാം എന്നാല്.
ഉം ആൾക്കാർക്ക് ബോറടിക്കും.
ഏ ഇത് ചെറിയൊരു നമ്മളെ കൂടിയിട്ടിരിക്കണ ദർശനമില്ലാത്ത ഒരു ചെറിയൊരു ഇതുണ്ട്, കടന്നുറങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്നാ ദർശനം കൂടി ഉണ്ട്, നല്ല ഇറങ്ങാണ്ടായിരുന്നു അല്ലേ ദർശൂട്ടി?
ഉം
എന്നാ പിന്നെ എല്ലാവർക്കും എന്നാ പിന്നെ ശരി, എല്ലാവരും ആ പിന്നെ കാണാം.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഓക്കെ.
എനിക്ക് ലോട്ടോപ്പ് നോക്കാം.
ബൈ.
Like, share, subscribe.